Good boy.
താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭംഗി, മുകളിൽ നിൽക്കുമ്പോൾ സൈഡിൽ നിന്ന് കാണും.
ഇവിടെ ഒരു കുട്ടപ്പനായിട്ട് കെന്നൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അധീരനെ നോക്കിയിരിക്കുന്നുണ്ടല്ലേ, അധീരനെയും കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകണം കേട്ടോ. നമ്മൾ എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധീരനെ ഗ്രൂം ചെയ്യാൻ പോകണമെന്ന്. പിന്നെ നമ്മുടെ വേറെ ഷിറ്റ്സുകള്, ഗോൾഡൻ റിട്രീവർ ഒക്കെ അവിടെ ഗ്രൂമിങ്ങിന് വന്നിട്ടുണ്ടാവും. നമ്മുടെ തന്നെയായിട്ടെല്ലാം ഗ്രൂമിങ് നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ നമ്മുടെ ആയിരിക്കും. അപ്പോൾ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രൂമിങ് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, പിന്നെ നിങ്ങൾ ഡോഗിനെ വീട്ടിൽ വളർത്തുമ്പോൾ എങ്ങനെ ഗ്രൂം ചെയ്യാം എന്നൊക്കെ ഈ വീഡിയോയിൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ നിങ്ങൾ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എങ്ങനെ ഗ്രൂം ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ വീട്ടിൽ ഡോഗുള്ള ആൾക്കാർക്ക് എല്ലാവരും മസ്റ്റായിട്ടും ഫുള്ളായിട്ട് വീഡിയോ കണ്ടിരിക്കേണ്ട വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധീരം പോണത് നോക്കണം കേട്ടോ, അധീരം പോണത് നോക്കണം. അപ്പോ നമ്മള് പോവാണ്, അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പപ്പീസുകളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അടിയിൽ കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ ഈ വീഡിയോയിലെ Grooming പാർലറിന്റെ നമ്പറൊക്കെ നമ്മൾ അടിയിൽ നോക്കി കഴിഞ്ഞാൽ, ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. പിന്നെ അവരുടെ ബോർഡുമൊക്കെ ഉണ്ട്, അതിലും വിളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇതേ ഒരു പൂച്ചീൻ്റെ നമ്മുടെ കയ്യില് പൂച്ച കണ്ട, പൂച്ച ഇവിടെ ബോർഡിങ് ആയിരുന്നു. അപ്പൊ അതിനെ നമ്മൾ തൃശ്ശൂർ അവരിങ്ങോട്ട് വരണ്ട വെച്ചിട്ട് തൃശ്ശൂർ കൊണ്ടു കൊടുക്കണ്. അവരുടെ ബാഗ് തന്നെ അത് കണ്ട, സ്കൂളിലേക്ക് പോണ പിള്ളേരുടെ ബാഗ് പോലെ. ഓക്കെ ബൈ, ഇതേതു. അപ്പൊ ഇനി വണ്ടി പോട്ടെ. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വീഡിയോ പിടിക്കാൻ പാടില്ല.
അപ്പൊ നമ്മള് പോവാണ് കേട്ടോ, വണ്ടിയിൽ പോവാണ്. അപ്പൊ അധീരനെ വണ്ടിയിൽ ക്രൈറ്റിലാണ് കൊണ്ടുവന്നത്. ക്രൈറ്റ് കാണിച്ചു തരാട്ടാ. ക്രൈറ്റിൽ അധീരൻ കയറണത് നോക്കിക്കോട്ടാ. ഉണ്ടോ വീഴല്ലടാ ഉണ്ടോ. അപ്പൊ അധീരൻ സിമ്പിളായിട്ട് ഇതിൽ കയറി. നമ്മളത് കഴിഞ്ഞാലേ ക്രൈറ്റിലൊക്കെ ഇങ്ങനെ കയറ്റി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അതേപോലെ ക്രൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ബോക്സ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ, അല്ലെങ്കിൽ ചെറിയ കൂട അതിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചാട്ടി കയറ്റാ. അതുപോലെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ എന്തെങ്കിലുമൊക്കെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഗ്രൂം ചെയ്യാന്നുള്ളതുണ്ട്. പിന്നെ Grooming പഠിക്കുന്ന ആൾക്കാർക്ക് വീട്ടിലിരുന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം. പിന്നെ ഇവരുടെ അവിടെ Grooming പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ ഫുള്ള് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മളിപ്പോ സ്പോട്ടിലെത്തിയിട്ടാ ഉണ്ടോ. ഈ ബിൽഡിങ്ങിലാണ് കേട്ടാ, ഫസ്റ്റ് ഫ്ലോറിലാണ് ഇത്. അവിടെ വളർക്കാവ് ഗാനം സിനിമാസ് കേട്ടാ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വന്നാലും മതി. ഇനി ഇപ്പുറത്തൊരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്, ലാലീസ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ട്. ഈ ഫ്ലോർ ഫുള്ള് നമ്മുടെ Grooming parlour ആണ് കേട്ടോ. എന്താ അപ്പൊ നമുക്ക് അടിയിൽ വന്ന ഡോഗിനെ അവർ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ഇപ്പൊ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെന്നുള്ളൂ, കുഴപ്പമില്ല. ഇവിടെ പാർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോ ഇവിടെ ഡോഗിനെ ആക്കിയിട്ട് അത്യാവശ്യം സിനിമയ്ക്ക് പോകണമെങ്കിൽ സിനിമയ്ക്കും പോവാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം അറേഞ്ച്മെന്റ് ഉണ്ട് ഇവിടെ. നമ്മുടെ കാൻഡിയും ബഡ്ഡിയും ഉണ്ട് കേട്ടോ. അതെ, ബഡ്ഡീനെ വൃത്തിയാക്കാൻ കൊണ്ടുവന്നേക്കണം കാൻഡിട്ടാ.
നമ്മുടെ അധീരനപ്പുറത്തുണ്ട്. ഇവിടെ ഒരു ഷിറ്റ്സൂനെ ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരാളുടെ ഫുള്ള് കഴിഞ്ഞിട്ട് കേട്ടോ. അതേ ഡാവില്ല ഡാ, നമ്മൾ വിചാരിക്കും ഇത്ര അധികം ചടി ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഒരു ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഇവൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവൻ ഇവനെ കുളിപ്പിച്ചിട്ടില്ലല്ലോ, കുളിപ്പിക്കണതേ. അവൻ എല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട് കുട്ടപ്പനായിട്ട്, ഒന്നും കൂടി സൂപ്പറായിട്ടില്ലേ. എനിക്കടാ കാൻഡിയ ഗുഡ് ബോയ്. തലേരെ കണ്ട മുടിയൊക്കെ ചെറുതായിട്ട് ഷോർട്ട് ചെയ്ത് അടിപൊളിയാക്കി ചെയ്യും.
ഇവന്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇവനെ കൂടി ഫിനിഷ് ചെയ്യാണ്ട്.
കണ്ടോ, നമ്മുടെ ബഡ്ഡി ബാത്ത് ഡബ്ബയിൽ കുളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ആദ്യം ബ്രഷ് ചെയ്ത് അവരുടെ ഹെയറൊക്കെ അടിപൊളിയാക്കിയതിന് ശേഷമാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് ശേഷം ദേ ഷാമ്പുകൾ പതപ്പിച്ച് വെച്ചാണ്. നമ്മൾ ഈ ഷാമ്പു ഒരു 5 മിനിറ്റ് പതപ്പിച്ച് വെക്കണേ. കണ്ടോ, ഫസ്റ്റത്തെ നോർമൽ ഷാമ്പു, ചെളിയൊക്കെ പോകാനുള്ള ഷാമ്പു, പിന്നെ വൈറ്റനിങ്. ഇത് ആദ്യം ഫസ്റ്റ് 10 മിനിറ്റ് ഇടും. അത് കഴിഞ്ഞാൽ വൈറ്റനിങ്, അത് കഴിഞ്ഞാൽ കണ്ടീഷണർ. അത് തന്നെ നനച്ച് ഒന്ന് കുതിർത്ത് ഒന്ന് സെറ്റാക്കും. കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ടിട്ട് ഓരോ ഷാമ്പു ഇട്ടിട്ട് 15 മിനിറ്റ്, ചിലതിന് 20 മിനിറ്റ്, 25 മിനിറ്റ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ ബഡ്ഡി കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ധീരനുണ്ട്, പിന്നെ വേറൊരു ഷിറ്റ്സു.
നമ്മുടെ അധീരൻ, നമ്മുടെ അധീരൻ. ആ ബ്രഷ് ചെയ്ത് കുട്ടപ്പനായിട്ട് കണ്ട കുളിപ്പിച്ച്. ഇത് നമ്മൾ ഫസ്റ്റ് നോർമൽ ബാത്ത് ചെയ്യുന്നു അല്ലേ?
അല്ല, നമ്മളിവരെ
ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത് ശരിക്ക്?
ഫസ്റ്റ് നമ്മളിവരെ മെയിനായിട്ട് ഡീഷെഡിങ് പ്രോപ്പർ ചെയ്യും.
ഡീഷെഡിങ്.
ഡീഷെഡിങ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് കണ്ടീഷണർ ഇട്ടിട്ട് വേണം അവരെ നന്നായിട്ട് ബ്രഷ് ചെയ്യാനായിട്ട്.
കണ്ടീഷണർ
കണ്ടീഷണർ ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യും.
അതെങ്ങനെയാ ചെയ്യണത്?
അതൊരു സ്പ്രേയറാണ്.
സ്പ്രേയർ വെച്ചിട്ട്.
സ്പ്രേയർ വെച്ച് നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡീഷെഡിങ് ടൂൾ ഉണ്ട്. ഡീഷെഡിങ് ടൂൾ വെച്ചിട്ട് നമ്മൾ ഫുള്ള് ഇതിന്റെ ഇന്നർ കോട്ട് എന്നുവെച്ചാൽ ഇതിന്റെ ഉള്ളിലൊരു വൈറ്റ് കളർ കോട്ടാണ് ഉണ്ടാവുക. അപ്പൊ ആ കോട്ട് നമ്മൾ നന്നായിട്ട് ഈരിയെടുക്കും പുറത്തേക്ക്. അപ്പൊ അത് നമുക്ക് വളരെയധികം ഉണ്ടാവും, നല്ല രീതിയിൽ കോട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊന്ന് ബ്രഷിങ് ചെയ്യും. പിന്നെ ഇപ്പോൾ നോട്ട്സ് കാര്യങ്ങൾ, ഇപ്പൊ ചട കാര്യങ്ങളൊക്കെ നന്നായിട്ട് എവിടെയെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് ആണ്. വാഷിങ് തന്നെ നമുക്കതിലൊരു 3 ടൈപ്പ് വാഷ് ഉണ്ട്. ഫസ്റ്റത്തെ നോർമൽ എന്താ പറയുക ഷാമ്പു വാഷ്. പിന്നെ അത് കഴിഞ്ഞ് ഇവൻ്റെ ഇവിടെ കുറച്ചൊക്കെ വൈറ്റിംഗ് ഉള്ള ഏരിയ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒരു വൈറ്റനിങ് ഷാമ്പു വാഷ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ കണ്ടീഷണർ ബാത്ത്. ഇപ്പോൾ വാഷിങ് മാത്രം തന്നെ നമുക്കൊരു അരമണിക്കൂർ പോകും. ഇപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഷാമ്പു അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഈ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇവരുടെ ഉള്ളിലുള്ള എന്താ പറയുക ചെള്ള്, പിന്നെ അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിന്റെ ഫ്ലീസിന്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൈറ്റനിങ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു 10 മിനിറ്റ്സ്, കണ്ടീഷണർ ഒരു 10 മിനിറ്റ്സ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തിച്ചേരുന്ന ആളെ.
ഫസ്റ്റ് എന്റെ മേലൊക്കെ തൊടുമ്പോ ഭയങ്കര ഹാർഡായിരുന്നു, ഇപ്പൊ ഭയങ്കര സ്മൂത്തായി.
ഹാർഡായിരുന്നു, ഇപ്പൊ ഭയങ്കര സ്മൂത്തായി. അതാ ഇപ്പൊ വന്നേനെക്കാട്ടും നല്ലൊരു മാറ്റം സിമോദന് തോന്നുന്നുണ്ടല്ലേ?
ആ ഓ കുഴപ്പമില്ല, നന്നായി.
അതെ.
ഇത്തിരി ലെങ്ത് കുറച്ചുണ്ടാ?
ഇല്ല, ഒന്നും കുറച്ചില്ല. ആളുടെ ഉള്ളിലത്തെ ഫുൾ ഹെയർ നമ്മൾ കളഞ്ഞു.
അത് ഉള്ളിലത്തെ പോയപ്പോ നമുക്ക് ലെങ്ത് കുറവ് തോന്നണല്ലേ?
അതാണ് ഡീഷെഡിങ്.
ആളൊന്ന് ഒതുങ്ങിയ പോലെ പെട്ടെന്ന്.
അതെ, പെട്ടെന്ന് കാണുമ്പോൾ തടി കുറഞ്ഞ പോലെ ഉണ്ടാവും.
ആ
പക്ഷെ ഉള്ളിലത്തെ എന്താ പറയാ ഹെയർ ഫുള്ള് നമ്മൾ ഡീഷെഡിങ് പക്ക പ്രോസസ്സ് മാതിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാ
ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ കംപ്ലൈന്റ് തന്നെ മാക്സിമം കുറയൂല ശരി.
സ്കിൻ കംപ്ലൈന്റ് മാക്സിമം കുറയ്ക്കാം. നമുക്കിപ്പോ ഹസ്കീസ് ഒക്കെ ആകുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് മാസത്തിലൊരു ഫുൾ ഗ്രൂമിങ് എടുക്കുകയാണെങ്കിൽ നല്ലതാ. സാധാരണ നമ്മൾ പറയണത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ പ്രോപ്പർ വാഷിങ് മാതിരി ചെയ്യാനാ പറയാ. പക്ഷെ ഇവിടുത്തെ ഇപ്പൊ നമ്മുടെ നാടായ കാരണം കൊണ്ടൊക്കെ മാക്സിമം ആൾക്കാർ ഒരു മന്തിലൊരു 1 സിറ്റിങ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ സ്കിന്നൊക്കെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ.
അവൻ പേടിച്ചിട്ടാ നിക്കണ. മറ്റേ നമ്മളവിടെയാണെങ്കിൽ ഭയങ്കര ധൈര്യമായിട്ട് ജാതി ഇതായിട്ട് നിക്കാള്.
ആ ആ ആ അത് ഇപ്പൊ ഒരുവിധം ഡോഗ്സ് ഇങ്ങനെ നമ്മുടെ അവരുടെ ടെറിട്ടറി മാറുമ്പോഴുള്ള പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ അവരുടെ ടെറിട്ടറി ആകുമ്പോൾ അവർക്ക് അറിയാം എവിടെയൊക്കെയാണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാം. പക്ഷെ അവിടെ നിന്ന് വിട്ടു വരുമ്പോ ഒരു സൈലന്റ് ആയിട്ടാ നിൽക്കുള്ളൂ. പലരും പറയും ഗ്രൂമിങ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് പട്ടികൾ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് ഇത് ഭയങ്കര വേലത്തരം കാണിക്കുന്നെന്ന് പറയും. അപ്പോൾ സംഭവം ഇതാണ്, അവരവരുടെ ടെറിട്ടറിന്ന് മാറി കഴിഞ്ഞാലുള്ള പ്രശ്നം അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പൊ ടെറിട്ടറി മാറുമ്പോൾ അവർ ഇവിടെ വരുമ്പോൾ സൈലന്റ് ആയിട്ടിരിക്കും. പക്ഷെ ഇവനെ ഇവിടെ ഒരു 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ അത് ഇവന്റെ ടെറിട്ടറി എടുക്കും. അങ്ങനെ.
അപ്പൊ അവനെ താഴത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അവന് മനസ്സിലായി ലീഷ് എടുത്തപ്പോ.
സ്റ്റേ.
ഈ ഹൈറ്റ് ഒക്കെ ആണെങ്കിൽ അവൻ ചാടി ഇറങ്ങും, കുഴപ്പമുള്ള കേസല്ല. അപ്പൊ മുകളിലേക്ക് കയറാൻ വെയിറ്റുള്ള ഡോഗ്സിനൊക്കെ ആണെങ്കിൽ ഇത് സുഖമല്ലേ,
അതെ, നമുക്കിപ്പോ ഒരു സെയിന്റ് ബെർണാഡ് പോലത്തെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കയറ്റാനായിട്ടേ ചിലർ നമുക്കൊക്കെ ഇപ്പൊ എനിക്കൊക്കെ ആണെങ്കിൽ പൊക്കാൻ പറ്റും, ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പൊക്കാൻ പറ്റാത്ത കാരണം നമ്മൾ അതിൻ്റെതായിട്ടുള്ള ടേബിളും കാര്യങ്ങളൊക്കെ എല്ലാം ഇറക്കി വെക്കുന്നതാണ്. അങ്ങനെ ഇത് ശരിക്കും ഒരു ഗ്രൂമിങ് ടേബിളാണ്. അപ്പൊ ഡോഗ്സ് എത്ര ഒരു 100 കിലോന്റെ ഡോഗ് വന്നാലും നമുക്ക് ഇതിൽ നിർത്താം.
നിർത്താൻ പറ്റൂല. വെയിറ്റ് ഒന്നും പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ അത് കണ്ട ടേബിള്.
വെയിറ്റ് ഒന്നും പ്രശ്നമല്ല ടേബിൾ.
ആ ഇനി അവനെ ഇറക്കിക്കോ എന്തായാലും.
വാ വാ.
ശരിക്കും ഇതിന്റെ ഭംഗി കണ്ട, താഴത്തേക്ക് ഇറങ്ങിയപ്പോ ഭംഗി. മുകളിൽ നിൽക്കുമ്പോ സൈഡിൽ നിന്ന് കാണുമ്പോ ഒന്നൊരു ഉഷാറുണ്ടായിരുന്നില്ല. ഇപ്പൊ നോക്കിയേ എന്താ സ്റ്റൈല്.
ബഗീര.
Pet Focuz അല്ലേ നിങ്ങളുടെ ഇതിന്റെ പേര്?
അതെ, Pet Focus, the professional pet grooming studio.
Pet Focus. ആ, നിങ്ങളവിടെ ഇവിടെ എന്തൊക്കെയാ ഫെസിലിറ്റികളുള്ളത്?
നമ്മൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യണത് Grooming ആണ്.
ആ,
പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ അക്കാഡമി മാതിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അക്കാഡമി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ 2 മാസത്തെ പ്രോഗ്രാം ഉണ്ട്, 3 മാസത്തെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ Grooming പഠിപ്പിച്ചു കൊടുക്കുന്നു.
അക്കാദമി എന്ന് പറയുമ്പോ നമ്മള് Grooming പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ
അതെ. അപ്പോൾ നമുക്കത് ഏതൊരാൾക്കും, ഇപ്പോൾ ഒരു ഡോഗായിട്ട് അട്രാക്ഷൻ ഇല്ലാത്ത ആൾക്കായാലും നമ്മൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അക്കാഡമി നമ്മൾ Grooming ഫുള്ള് അതും പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യിക്കുന്നത്.
ആ, നിങ്ങൾ എവിടെയാ ഇതിനു മുമ്പ് എവിടെയാ ഇതൊക്കെ പഠിച്ചത്? എവിടെയാ?
ഞാൻ സിംഗപ്പൂരിൽ നിന്നാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സിംഗപ്പൂരിൽ നിന്ന് കഴിഞ്ഞ പിന്നെ ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. ഒരു ഓൾഗ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഡം ഉണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഗ്രൂമേഴ്സിന്റെ അണ്ടറിൽ നിന്നാണ് ഞാൻ പഠിച്ചു നോക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദുബായിലായിരുന്നു, അവിടെ വർക്ക് ചെയ്യായിരുന്നു.
ആ, ദുബായ്.
അത് കഴിഞ്ഞ പിന്നെ നാട്ടിലേക്ക്, നാട്ടിലിപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു.
നാട്ടിൽ വന്നിട്ട് ഇപ്പൊ ഇവിടെ സ്വന്തമായിട്ട് തുടങ്ങി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് മാക്സൺ മാത്യു എന്നാണ്.
അപ്പൊ പേര്, നിങ്ങളുടെ പേര് പറഞ്ഞോ? മാക്സൺ മാത്യു.
ഞാൻ pet Focuz എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഓണറാണ്. പിന്നെ നമ്മളിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലൊരു വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇത് Grooming എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗ്രൂമേഴ്സിനും ഭയങ്കരമായിട്ടുള്ള സാധ്യതയുള്ളൊരു ഫീൽഡും കൂടിയാണിത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിന് ഗ്രൂമേഴ്സ് ഇല്ല. ഇപ്പൊ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മലയാളീസിന് ഗ്രൂമേഴ്സ് മലയാളീസ് ഉണ്ടോ എന്ന് വരെ അന്വേഷിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പൊ ഞാനൊക്കെ അവിടെ നിന്ന് പോന്നപ്പോ തന്നെ എന്നെ തന്നെ വീണ്ടും തിരിച്ചു വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവര്, ഗ്രൂമിങ്ങിന് വരാൻ പറ്റുമോ എന്നുവെച്ചാൽ നമ്മുടെ അവിടെ വീണ്ടും എന്നുവെച്ചാൽ ഞാനിപ്പോ ലാസ്റ്റ് നിന്നിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നമുക്കൊരു സാലറി എന്ന് പറഞ്ഞൊരു 80,000 1 ലക്ഷം രൂപ അടുത്ത് ടാർഗറ്റ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് കോഴ്സ് പഠിച്ചിറങ്ങണവർക്ക് നമ്മൾ ജോബ് അസിസ്റ്റൻസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് സാലറി ഒരു 60,000 70,000 നമുക്ക് മാക്സിമം മേടിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് കോഴ്സ് പഠിച്ച് പോണവർക്ക്.
ഇവിടെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
അതെ,
ഇപ്പൊ ഇവിടെ ഇപ്പൊ കോഴ്സിന് ഇപ്പൊ ആൾക്കാർ ചേർന്നിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്. ഇപ്പൊ രണ്ടുപേരും ഓൾറെഡി ചേർന്നിട്ടുണ്ട്.
ആ, രണ്ടുപേരുണ്ട്. നേരത്തെ നമ്മളവിടെ കണ്ട ആൾക്കാരില്ലേ?
അത് നമ്മുടെ സ്റ്റുഡൻസ് ആണ്.
ആ, ഇപ്പൊ നമ്മള് ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം ആയിട്ടില്ലല്ലോ ശരിക്ക്.
ഞാനിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
ആ, 3 ആഴ്ച കഴിഞ്ഞപ്പോ.
അങ്ങനെ
എവിടെയാ ശരിക്കും നിങ്ങളുടെ വീട്? എവിടെയാ ശരിക്കും?
എൻ്റെ വീട് ഓളരിയിലാണ്, തൃശ്ശൂര്.
ആ, തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ആ, അപ്പൊ പൊളിച്ചു, ഒന്നും നോക്കാനില്ല.
തൃശ്ശൂർകാരൻ തന്നെയാണ്. അതെ.
അപ്പൊ ദേ Pet Focuz, ഇവരുടെ നമ്പറൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് അങ്ങനെ എന്തെങ്കിലും ആ Pet Focuz തന്നെ അടിച്ചാൽ മതി.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, Pet Focuz എന്ന് തന്നെയാണ് പേര്. അതെ അതെ.
ആ, അപ്പൊ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അപ്പൊ അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം.
ഫോളോ ചെയ്യാം. പിന്നെ നമ്പറുണ്ട്, നമ്പറിൽ വിളിക്കാം.
നമ്പർ അതിലുണ്ട്.
ഇനിയുണ്ട്, ഇനി നമ്മുടെ ഗോൾഡൻ റിട്രീവറും ഉണ്ട്, ഇവരൊക്കെ കാണാട്ടാ. അപ്പൊ ഒരു ഇതല്ലാതിന് നമ്മൾ ഗ്രൂം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി നമുക്ക് ഗ്രൂമിങ് ചെയ്തിട്ട് കണ്ട നമ്മുടെ അധീരൻ എങ്ങനെ ഇരുന്നാ അധീരനെ.
ഇപ്പൊ അധീറിന്റെ ഈ ഒരു വർക്ക് കണ്ടിട്ട് എന്തായാലും സിമോദേട്ടൻ വീണ്ടും നമ്മളോടേക്ക് തന്നെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെന്തായാലും നമ്മുടെ ജാക്കിന് കൊണ്ടുവരണം എന്തായാലും.
ജാക്കില് ആ
അധീരന്റെ ഇത് കണ്ടപ്പോ എനിക്ക് ജാക്കിനും മുന്നേ അതേപോലെ ആക്കണം എന്തായാലും.
ഓക്കെ ഓക്കെ അധീര.
അപ്പോ എല്ലാവരുടെ അടുത്തും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും?
അപ്പൊ എല്ലാവരും ഡോഗ്സ് ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂമിങ്ങിന്റെ കേസൊക്കെ ഇവിടെ റീസണബിൾ റേറ്റ് ആണ്. അപ്പൊ
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് നമ്മുടെ പേര് പറഞ്ഞു വരുമ്പോ
അതെ, നമ്മളിപ്പോ സിമോദേട്ടന്റെ പേര് പറഞ്ഞ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും നമുക്കൊരു 20% discount.
20% discount ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങള് നമ്മുടെ ഇവിടെ വരാണെങ്കിൽ 20% ഡിസ്കൗണ്ട് കേട്ടോ. നമ്മുടെ Sofine Kennels അല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. അതിരാ പോവല്ലേ നമുക്ക്? അപ്പോ okay, thank you.
Thank you.
ഇത് നമ്മുടെ ഹസ്കീനെ ഫുൾ ഗ്രൂമിങ് കഴിഞ്ഞു കേട്ടോ. കണ്ടാ അടിപൊളിയായിട്ട് നോക്കടി കണ്ടാ സൂപ്പറായിട്ട് കേട്ടാ. അപ്പൊ ഹസ്കിയൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഗ്രൂം ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വിട്ടോ, അടിപൊളി കേട്ടോ, അടിപൊളി സെറ്റപ്പ് കണ്ടാ. വൈറ്റനിങ് ഒക്കെ ഇട്ടിട്ട് കണ്ടാ വെളുത്തിരിക്കണ. നമ്മുടെ ജാക്ക് കേട്ടാ. നമ്മുടെ ജാക്കിന്റെ ഗ്രൂമിങ് കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിൽക്കുന്നു കേട്ടാ.
നല്ല സൈഡും അടിപൊളി സെറ്റപ്പാക്കി നിർത്തിയേക്കണ്.
ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തൃശ്ശൂർ Pet Focuz എന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ വളർക്കാവ് സിനിമാസിന്റെ തൊട്ടടുത്തുണ്ട്. അവിടെ ഇഷ്ടംപോലെ കാർ പാർക്കിങ് കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൂമിങ്ങിന് തന്നിട്ട് സിനിമയ്ക്കൊക്കെ പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്റർടൈൻമെന്റും ഉണ്ട് ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ശരിക്കും കാണാം എങ്ങനെയാ നമ്മൾ ഗ്രൂം ചെയ്യണത് എങ്ങനെയാന്നുള്ളത് കാണാം ചെയ്യും എല്ലാം ഉണ്ട്. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ ഡോഗ്സ് ഉള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കാറ്റിനുള്ള ഗ്രൂമിംഗ് ഉണ്ട്, കാറ്റുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.